ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ച സർക്കാരിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ രൂക്ഷ വിമർശനം. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും ഡിജിറ്റൽ തെളിവുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകാൻ കോടതി നിർദ്ദേശിച്ചു. മൊഴികൾ പരിശോധിച്ച് അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് നൽകണം. മാധ്യമ റിപ്പോർട്ടിംഗ് തടയണമെന്ന സർക്കാരിന്റെ ആവശ്യം കോടതി നിരസിച്ചു.
സിനിമാ മേഖലയിലെ വനിതകൾ നേരിട്ട ക്രിമിനൽ കുറ്റങ്ങൾ അടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചതിനാണ് ഹൈക്കോടതി രൂപീകരിച്ച പ്രത്യേക ഡിവിഷൻ ബെഞ്ച് സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ അടക്കമുള്ള കുറ്റകൃത്യം നടന്നതായി വിവരം ലഭിച്ചിട്ടും ഒരു ഉത്തരവാദിത്തമുള്ള സർക്കാർ എന്ന നിലയിൽ ഇത്രയും നാൾ നടപടി സ്വീകരിക്കാതിരുന്നതിന്റെ നിഷ്ക്രിയത്വം ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇരകളുടെ സ്വകാര്യതയ്ക്ക് മറവിൽ വേട്ടക്കാരെയും സംരക്ഷിക്കുകയായിരുന്നു സർക്കാരെന്ന് കോടതി കുറ്റപ്പെടുത്തി. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കുവാൻ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറാത്തതിലും കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. എത്രയും വേഗം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും ഓഡിയോ വീഡിയോ തെളിവുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ കോടതി സർക്കാരിന് കർശന നിർദ്ദേശം നൽകി. അന്വേഷണ സംഘം റിപ്പോർട്ട് പഠിച്ച ശേഷം കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിശദീകരണം കോടതിക്ക് നൽകണം. അതിനുശേഷം മാത്രമേ കോടതിയിൽ മുദ്രവച്ച കവറിൽ നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് പരിശോധിക്കൂ എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘം രഹസ്യ സ്വഭാവത്തിൽ അന്വേഷണം നടത്തണം. വിവരങ്ങൾ കോടതിക്ക് മാത്രം റിപ്പോർട്ട് ചെയ്യണം. മാധ്യമങ്ങളിൽ പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും അതിന്റെ ആവശ്യമില്ലെന്നും മാധ്യമങ്ങൾ കോടതി നിർദ്ദേശത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പെരുമാറിക്കൊള്ളുമെന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, C S Sudha എന്നിവരടങ്ങിയ പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച കേസുകൾ പരിഗണിച്ചത്. Amrita News, Kochi.